ബഹദൂർ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്കോളർഷിപ്പ് വിതരണം നടത്തി. ബഹദൂർ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ മികവ് പുലർത്തിയവർക്കുള്ള സ്കോളർഷിപ്പ് വിതരണം ചെയ്തു. ബഹദൂർ Charitable Trust Charity Wing Chairman Doctor P M Latheef അധ്യക്ഷനായി. ഡോക്ടർ ജോസ് ഓക്കൻ ഉദ്ഘാടനം ചെയ്തു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി എ സീതി മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അങ്ങനെ അങ്ങനെ ഭരണത്തിന്റെ താക്കോൽ സ്ഥാനങ്ങൾ, അങ്ങനെയുള്ള താക്കോൽ സ്ഥാനങ്ങളിലേക്ക് ഒരു സന്നിഹിതരായിട്ട് കുട്ടികളിൽ ആരെങ്കിലും എത്തപ്പെടുമെങ്കിൽ, പ്രിയപ്പെട്ട കുട്ടികളെ, മാസ്റ്റർ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മാസ്റ്ററുടെ മാതാമഹൻ, അതാ ഉമ്മയുടെ വാപ്പയുടെ പേരിൽ ഒരു ഗോൾഡ് മെഡൽ നൽകുന്നതാണെന്നുള്ള കാര്യം ഏറെ സന്തോഷത്തോടു കൂടി ഇത്തരത്തിൽ ഒരു വാഗ്ദാനമായി ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഈ വാഗ്ദാനം തുടങ്ങിയിട്ട് ദശവത്സരം പൂർത്തിയാവുകയാണ്. ആ ദശവത്സരത്തിന്റെ സാഹചര്യത്തിൽ അത് വീണ്ടും ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ബഹദൂർ ട്രസ്റ്റ് ഇവിടെ നടത്തുന്ന എല്ലാ സൽപ്രവർത്തനങ്ങൾക്കും, വിശിഷ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് സകലമാന ഭാവുകങ്ങളും നേർന്നുകൊണ്ട്, ഇനിയും ഇത്തരത്തിലുള്ള മഹാത്മാക്കളെ അനുസ്മരിക്കാനുള്ള ധാർമ്മികമായ സംരംഭം നിങ്ങൾ നടത്തിയാൽ തീർച്ചയായിട്ടും ഇതിനെ പോലുള്ളവർ സമസ്ത വിധേയരും അതിനോട് സഹകരിക്കുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് എന്റെ എളിയ ഭാഷണം ഉപസംഹരിക്കുകയാണ്.
ഇൻകം ടാക്സ് മുൻ അഡീഷണൽ കമ്മീഷണർ യൂസഫ് ആച്ചേരി, മുസ്ലിം സർവീസ് സൊസൈറ്റി മുൻ സംസ്ഥാന പ്രസിഡന്റ് ഹാജി പി വി അഹമ്മദ് കുട്ടി, സംസ്ഥാന വ്യവസായ വകുപ്പ് മുൻ joint director K A Khadeejabi, advocate A S Naseer Ali, doctor Nooruddeen, മുൻ ഡിവൈഎസ്പി ബെന്നി ഫ്രാൻസിസ്, ബിസ്മ പുത്തൻചാലിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.